ഒടുവിൽ എല്ലാം തുറന്ന് സമ്മതിച്ച് പാകിസ്ഥാൻ. ഇന്ത്യയോട് അഭ്യർത്ഥിക്കാൻ രാജ്യം നിർബന്ധിതരായി. ഇന്ത്യയോട് വെടിനിർത്തൽ അഭ്യർത്ഥിക്കാൻ രാജ്യം നിർബന്ധിതരായി എന്ന് തുറന്ന് സമ്മതിച്ച് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി റാവൽപിണ്ടിയിലെയും പഞ്ചാബിലെയും രണ്ട് വ്യോമത്താവളങ്ങൾ ഇന്ത്യ ആക്രമണം നടത്തിയതിനെ തുടർന്ന് വെടിനിർത്തൽ അഭ്യർത്ഥിക്കാൻ പാകിസ്ഥാൻ നിർബന്ധിതരായി എന്നാണ് ഇഷാഖ് ദാർ സമ്മതിച്ചിരിക്കുന്നത്. റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളത്തിലും പഞ്ചാബ് പ്രവിശ്യയിലെ പി എ എഫ് ബേസ് റഫീഖി എന്നറിയപ്പെടുന്ന ഷോർകോട്ട് വ്യോമത്താവളത്തിലും ഇന്ത്യ ആക്രമണം നടത്തിയത് ദാർ പറഞ്ഞു. ഈ ഘട്ടത്തിലാണ് പാകിസ്ഥാൻ യു എസിന്റെ ഇടപെടൽ തേടിയതും സൗദി അറേബ്യയിൽ നിന്ന് സഹായം സ്വീകരിച്ചതും. പാകിസ്ഥാനിലെ ഏറ്റവും തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളിലൊന്നാണ് നൂർഖാൻ വ്യോമത്താവളം. ഇത് വ്യോമസേനാ പ്രവർത്തനങ്ങളുടെയും വി ഐ പി ഗതാഗത യൂണിറ്റുകളും ഉൾക്കൊള്ളുന്നു. നിർഭാഗ്യവശാൽ ഇന്ത്യ വീണ്ടും പുലർച്ചെ രണ്ട് മുപ്പതിന് മിസൈൽ ആക്രമണം നടത്തി. അവർ നൂർഖാൻ വ്യോമത്താവളത്തെയും ഷോർകോട്ട് വ്യോമത്താവളത്തെയും ആക്രമിച്ചു. നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ സൗദി രാജകുമാരൻ ഫൈസൽ എന്നെ വിളിച്ചു. മാർക്കോ റൂബിയുമായുള്ള എന്റെ സംഭാഷണത്തെക്കുറിച്ച് അപ്പോഴാണ് താൻ അറിഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞു. എസ് ജയശങ്കറുമായി സംസാരിക്കാനും അവർ നിർത്തിയാൽ ഞങ്ങൾ തയ്യാറാണെന്ന് അറിയിക്കാനും തനിക്ക് അനുമതിയുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഉടൻ ഞങ്ങൾക്ക് സമ്മതമെന്ന് ഞങ്ങൾ അറിയിച്ചു. ഇതോടെ അദ്ദേഹം തന്നെ ജയശങ്കറെ വിളിച്ച് കാര്യങ്ങൾ പറയുകയായിരുന്നുവെന്നും ദാർ വിശദീകരിച്ചു. മെയ് ഏഴിനും എട്ടിനും ഇടയിലുള്ള രാത്രിയിൽ ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുകയായിരുന്നു. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഒൻപത് ഭീകരത്താവളങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഈ ഓപ്പറേഷൻ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ സംഘർഷം രൂക്ഷമാക്കി. ഇത് ആക്രമണങ്ങളിലേക്കും പ്രത്യാക്രമണങ്ങളിലേക്കും നയിച്ചു. പാകിസ്ഥാന് ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകിയത്.